മുണ്ടിയെരുമയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നശിച്ച 85 കിന്റൽ ഭക്ഷ്യസാധനങ്ങൾ കുഴിച്ചുമൂടി. വെള്ളം കയറി വിതരണയോഗ്യമല്ലാതായ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കുഴിച്ചുമൂടിയത്.
മുണ്ടിയെരുമയിൽ പ്രവർത്തിക്കുന്ന സോണി ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള ARD 46-ാം നമ്പർ റേഷൻ കടയിൽ വെള്ളം കയറിയാണ് ഭക്ഷ്യസാധനങ്ങൾ ഉപയോഗശൂന്യമായത്. കുത്തരി, ചാക്കരി, പച്ചരി, പഞ്ചസാര, ഗോതമ്പ്, ആട്ട തുടങ്ങിയ 170 ചാക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മണ്ണെണ്ണയുമാണ് ഉപയോഗയോഗ്യമല്ലാതായത്. 23 ലിറ്റർ മണ്ണെണ്ണയാണ് നഷ്ടമായത്. വെള്ളം കയറിയതിനു പുറമെ മണ്ണെണ്ണ വീപ്പ മറിഞ്ഞു വീണും ഭക്ഷ്യസാധനങ്ങൾ നഷ്ടമായി. വെള്ളം കയറിയ അരിയും മറ്റും ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെ ഉടുമ്പൻചോല താലൂക്ക് സപ്ലൈ ഓഫീസറും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും സ്ഥലം സന്ദർശിച്ച് നഷ്ടം വിലയിരുത്തിയ ശേഷം അനുമതിയോടെ അവരുടെ സാന്നിധ്യത്തിൽ ഭക്ഷ്യസാധനങ്ങൾ കുഴിച്ചുമൂടുകയായിരുന്നു.
നമുക്കറിയാം, ഈ കഴിഞ്ഞ 17-ാം തീയതി രാത്രിയിൽ നമ്മുടെ ഈ മേഖലയിലുണ്ടായ അതികഠിനമായ മഴ മണിക്കൂറുകളോളം നീണ്ടു നിന്നു. ആ മഴയെ തുടർന്ന് വെളുപ്പിന് 18-ാം തീയതി വെളുപ്പായപ്പോഴത്തേന് ഒരു 4 മണിയോട് കൂടി മുണ്ടിയെരുമ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും എന്ന് വേണ്ട നമ്മുടെ റോഡിൽ വരെ വെള്ളം കയറി ഒരു സ്ഥിതിയായിരുന്നു. അതിന് ഫലമായിട്ട് മുണ്ടിയെരുമയിലെ പൊതുവിതരണ കേന്ദ്രം റേഷൻ കടയിൽ ഏതാണ്ട് 2 അടിക്ക് മുകളിൽ വെള്ളം, 2-3 അടിയോളം വെള്ളം കയറി രാവിലെ ഒരു 10 മണി വരെ ആ വെള്ളം നിലനിൽക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ഭക്ഷ്യധാന്യങ്ങൾ വളരെയേറെ നഷ്ടപ്പെട്ടു. എനിക്ക് പറയുമ്പോൾ ഒരു 80 കിന്റലോളം ഭക്ഷ്യധാന്യങ്ങളും ഏകദേശം 25 ലിറ്ററോളം മണ്ണെണ്ണയും അന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കുതിർന്ന് മണ്ണെണ്ണ വെള്ളത്തിൽ കലർന്നും കുതിർന്നും ബാക്കി ഭക്ഷ്യധാന്യങ്ങൾ കുതിർന്നും ഉപയോഗയോഗ്യം അല്ലാതെ തീരുകയും.
കടയുടെ പ്രവർത്തനം താൽക്കാലികമായി മറ്റൊരു മുറിയിലേക്ക് മാറ്റി തിങ്കളാഴ്ച തന്നെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. News bureau, Udumbanchola.